ഇത് കണ്ടോ ഗൈസ്, അമ്മ ഇവിടെ ഓണത്തിനേക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ വൃത്തിയാക്കുന്നതിൻ്റെ ഇടയ്ക്ക് വേണ്ടേ നിൽക്കുന്നു ഒരാള്.
ആരത്?
സോ
സൗന്ദര്യം നോക്കാൻ വന്നേന്നോ? ഇപ്പൊ തന്നെ സൗന്ദര്യം ആസ്വദിക്കണോ? ഏ ബാക്കിയുള്ളത് എന്തിയേ?
ആ ഇവിടെ കണ്ടൊക്കെ ഉണ്ട്. എന്തേ പിങ്കുവേ? മിക്കു മിക്കു ഇങ്ങ് വന്നേ. മിക്കു
പൊടി വീഴും, കണ്ണിലൊക്കെ പൊടി വീഴും അവരുടെ.
ഗേൾസിന്
pinku, കണ്ണിനകത്ത് പൊടി വീണു pinku. ആഹാ, ഒരാളുടെ കാണണമല്ലോ.
ആ ഉണ്ട്.
റോക്കി, നിനക്ക് നാണം ഉണ്ടോടെ ഇങ്ങനെ നടക്കും? ഒന്ന് സഹായിക്കടാ, ഒന്ന് ഹെൽപ്പ് റോക്കി.
അയ്യേ.
എന്തോ പെടുത്തവനാ?
ആ
അയ്യേ, തുടയ്ക്കാൻ പോവായോണ്ട് ഞാൻ ക്ഷമിച്ചേക്കുന്ന. ഇനി മേലെ ഇത് ആവർത്തിച്ചാല്
ഇല്ലമ്മേ, ഇല്ല പെടുത്തില്ല. ആ കാലമൊക്കെ ഇതേ ഉള്ളു.
ആ അവൻ എവിടെ ചെന്നാലും ഒരു പെടുപ്പ്.
ഹായ് ഡാഡിയെ വല്ലപ്പോഴൊക്കെ ഉപദേശിച്ച് നേരെ നടത്തണം കേട്ടോ pinku. മിക്കു ഇത് pinku മിക്കോട് തിരിച്ചു പോണല്ലോ.
എന്റെ കാല് ചൊറിഞ്ഞതാ pinku എന്ന് ചൊറിയുന്നല്ലോ. ആ തുണി ഇങ്ങ് എടുത്ത കാല് കിടക്കുന്ന സൗന്ദര്യം ഇതുവരെ നോക്കി കഴിഞ്ഞില്ലയോ? അല്ല, ഒരാളെന്തിയെ? വെകളി എന്തിയെ? വെകളി
വെഗ്ലി pinku, പിങ്കുവേ.
വെകളി
ശരിക്കും സാധനം റിഫ്ലക്ഷൻ നോക്കുവാണോ?
വേണ്ട. ആ ഇത് കണ്ടോണ്ടിരിക്കണ്ട, ഇവിടെ കണ്ടിട്ട് നിങ്ങളത് അറിയും. അതാരാ മിക്കൂസേ? മിക്കു എങ്ങോട്ടേക്ക് എങ്ങോട്ടേക്ക്? മിക്കു കണ്ണാടി നോക്ക്. മിക്കു മിക്കു കണ്ണാടി നോക്കണ്ട. ഇതാരാ മിക്കു? മിക്കു
അതിലെല്ലാം പൊടിയായി.
സൗണ്ട് കേൾക്കുന്ന ഇവിടുന്ന് നോക്കട്ടെ. ഓ, എന്ത് വന്നത്? ഓ, ഇതിനകത്ത് ഏതാണ്ടുണ്ട് മിക്കു. മിക്കു, ആ നിനക്കിപ്പൊ നിന്നെ ഒന്നും കൂടെ കുഞ്ഞുങ്ങളെ ചുണ്ടിക്കാൻ സമയമില്ല കേട്ടാ. മാറ്.
പപ്പി മിക്കു അത്
പപ്പിയാണത്.
പപ്പിയാ അതിന്റെ അടിയിൽ കിടപ്പുണ്ട് ഒരാള്.
അല്ല മിക്കു അത്
ആ തുണി അങ്ങെടുത്ത്
ദാ കിടക്കുന്ന ഒരാള്. ചുഞ്ചിരി വെഗ്ലി
എന്നാ pinku എടുത്തോണ്ട് പോയി എന്ന് ഇപ്പൊ കൊടുക്കാൻ കായ.
കടിച്ചു മുറിച്ച് പീസ് ഇവിടെ ഇടും.
ഇതാരാ കേറിയത്? ആ കാല് പിടിക്കൊന്നും വേണ്ട പൊന്നു മോനെ.
തീം തരുവ, ചൊറിഞ്ഞു തരുവ.
ആ തുടച്ച തുടച്ച റോക്കി ബാ, തുടച്ച റോക്കി.
അടുത്ത എന്തോ നോക്കാൻ വന്ന ഒരാള്.
ഇതാരെ കുലുക്കുന്നേറ്റ്? കുലുക്കാതെ
അത് യാശിയ. ഇങ്ങനെ പപ്പി റോക്കി
എന്തോലും അടിച്ച് കഴിഞ്ഞ ആശി യൂണിഫോം ഊരിയുടെ പോയി.
പിങ്കൂര് കട്ടിലേക്കറുണ്ടേ.
അയ്യേ, എന്തൊരു
പിഞ്ചുവാ പിഞ്ചുവാ പിഞ്ചുവാ.
എന്റെ പിഞ്ചു, എന്റെ പിഞ്ചു, എന്റെ പിഞ്ചു, എന്റെ പിഞ്ചു.
ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചതാ, സമ്മതിക്കല്ല. നാലെണ്ണം കൂടെ നാലെണ്ണം കൂടെ സമ്മതിക്കത്തില്ല. കണ്ടോ എന്തുവാന്നോ എന്തോ മേശയ്ക്കകത്ത് ആ എല്ലാം കൂടെ വലിഞ്ഞു പിടിച്ച് കയറുന്നു. എന്തുവാ അതിനകത്ത്? രണ്ടുപേരും മാറി നിൽക്കുക. അവരിറങ്ങിയിട്ട് വേണം ഇവർക്ക് കയറാൻ. എന്തുവാന്ന് അതിനകത്ത് കിടക്കുന്ന എന്തെങ്കിലും സാധനം താഴെ എടുത്ത് ഇട്ടാൽ ഇത് രണ്ടെണ്ണത്തിനും കിട്ടുവേ. ദൈവമേതാ എല്ലാം പറക്കി താഴെയിട്ട്.
അപ്പുറത്തില്ലയോ?
റോക്കി റോക്കി ഇങ്ങോട്ട് അത് പിടിച്ചിട്ട് ദോ ദോ ഏതാണ്ട് എടുത്തോളൂ ഈ പട്ടിക്കകത്ത് ഇനി മേടിച്ചിട്ടത്.
അതല്ല, അപ്പുറത്തി അപ്പുറത്തില്ലയോ മടക്കി വെച്ച തുണിയെല്ലാം കൂടെ ഇല്ലയോ എടുത്ത് കളഞ്ഞേക്കുന്നൊരു മൂന്നാലെണ്ണം കൂടെ.
അയ്യോ, ചുരുക്കി പറഞ്ഞാ രണ്ടും കൽപ്പിച്ചിറങ്ങിയേക്കുവാന്നോ മിക്കു ഫാമിലി. കഴുകി മടക്കി വെച്ച തുണിയെല്ലാം എടുത്ത് നിലത്തിട്ട്.
ഞാൻ ബുക്കിന്റെ മണ്ടയ്ക്കൊക്കെ കേറി നിക്കുവാ.
കൊണ്ട് അത് എന്ത് പോയി കാണിക്കുന്നേ?
ഞാൻ ബുക്കിന്റെ മണ്ടയ്ക്കൊക്കെ കേറി നിക്കുന്നു.
എന്ത് പോയി ഇത്?
ബുക്കിന്റെ മണ്ടയ്ക്ക്
ഇത് എന്ത് പോയി അതിനകത്ത്? എലി കാണും കേട്ടെ, എലിയെ വല്ലതും കാണും അതിനെ.
അയ്യോ, മിക്കു അതിനകത്ത് കേറി.
ആ കയറിയിരിക്കുന്നു. അടച്ചേര അടച്ചേര, ഡോർ അടച്ചേര,
ഇതൊക്കെ നല്ല ഇല്ലേ?
ഡോർ അടച്ചേര. ആ മിക്കുവിനെ കാണുന്നില്ലേ? തുറക്ക, മാറ്. മിക്കുവിനെ കാണുന്നില്ലേ? എടാ റോക്കി, എന്റെ മോളെ കാണുന്നില്ല, എന്റെ മൂത്ത മോളെ കാണുന്നില്ല. മിക്കു വെട്ട്. ഇനി ഞാൻ ഇവിടെ വൃത്തിയാക്കുന്നത് വരെ അതിനകത്ത് കയറി ഇരുന്നു കേട്ടോ. ആ ദാ തള്ളി തള്ളി താഴെ ഇട, എല്ലാം തള്ളി താഴെ ഇട്. എന്നിട്ടൊരു ബുക്ക് വീണാലും അവിടെ തന്നെ അങ്ങ് പേടിക്കുക. ഒന്നും നടക്കത്തില്ല കേട്ടോ, ഇവിടെ ഒന്നും നടക്കത്തില്ല. ഈ നാലെണ്ണത്തിനെയും പൂട്ടാതെ ഒന്നും നടക്കത്തില്ല വീട്ടിൽ.
വാ എന്നാ കേട്ടാ വാ.
ഇത് കണ്ട് ഇവിടെ എല്ലാം ഞാൻ അലങ്കോലമാക്കിയിട്ടേക്ക്. ഇവിടെ എല്ലാം ഒന്ന് ഒന്ന് കഴുകാനും എടുക്കാനും ഒക്കെ ആയിട്ട് സമ്മതിക്കത്തില്ല.
മിക്കു അത് തള്ളി തുറക്കുന്നത് പോലും ഇല്ല. മിക്കു അത് തള്ളി തുറക്കുന്നില്ല.
എടിയേ മിക്കു എന്തിയേ തുറന്നേ? നോക്കട്ടെ നോക്കട്ടെ, കട്ടിലീര് കയറി. നാണ്ടാ ഡയറി അല്ലേ അടുത്ത് മേളി ലച്ചു. ആ ഇനി പാട്ട് അടുത്തത് നിനക്ക് കയറണോ റോക്കി? ഇത് എന്ന് കയറിയിരുന്ന അതിനകത്ത്.
റോക്കിക്ക് പറ്റത്തില്ല.
പൂച്ച പൂച്ച പൂച്ച.
ആ ആ ഡയറി എടുത്ത് മേളി, ഡയറി എടുത്ത് മേളി. ആ ഞാൻ ഈ രണ്ട് കൊച്ചമ്മമാരും ഒന്നിനും സമ്മതിക്കത്തില്ല. ഞാൻ ഒന്ന് തൂക്കാനും മാരാനും ഒന്നും കേട്ടാ.
pinku
ഇറങ്ങിയ ജോലി ചെയ്യാൻ സമ്മതിക്കത്തില്ല.
ഇതാണോ?
കണ്ടോ ചവറൂരി ചവറൂരി എടുത്തുണ്ടോ pinku?
ബാ, നമുക്ക് ഒരു നിമിഷം എടുക്കാം. ബാ
ചെല്ലേ ചവറൂരി. ഞാൻ കണ്ട തൂക്കാനും മാറാനും ഒന്നും സമ്മതിക്കുന്നില്ല. കണ്ടോ ഈ രണ്ടെണ്ണം.
അമ്മ ഇങ്ങ് ഇറങ്ങി, അമ്മ ഒരു ഫോട്ടോ ഇങ്ങോട്ടിറങ്ങി.
ആ ഇനിയിപ്പോൾ ഒരേ ഒരു മാർഗമേ ഉള്ളൂ. ഞാൻ ഓരോ റൂമും വൃത്തിയാക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ എൻ്റെ പുറകിൽ ഇങ്ങനെ ഇറങ്ങിക്കോളെ. ഇങ്ങനെ ഇറങ്ങി. ആ ഇറങ്ങി
ഇത് നമ്മുടെ ബോഡി ഗാർഡ്സോ? പൂട്ടിക്കോ പൂട്ടിക്കോ പൂട്ടിക്കോ.
കൂട്ടിക്കോ കൂട്ടിക്കോ.
വേണ്ടേ, എല്ലാ കാര്യം ഉണ്ടായിരുന്നോ? അകത്ത് നേരെ നിന്നായിരുന്നെങ്കിൽ നമ്മളിവിടെ നിന്നൂടായിരുന്നോ? ആ തുറക്കൊക്കത്തില്ല. ഏ
അവിടെ നില്ല അവിടെ നില്ല.
pinku ഇല്ല, പറ്റത്തില്ല, ഞാൻ പിടിച്ചേക്കും ഇവിടെ.
ആരാ തെള്ളി തുറക്കാൻ നോക്കുന്നേ?
pinku
തുറക്കത്തില്ല.
അങ്ങോട്ടെങ്ങാനും കേറിയല്ല കാലേ വഴി നോക്കിക്കോ.
ഞാൻ ഇവിടുത്തെ പണി കഴിഞ്ഞിട്ട് കേറ്റാം കേട്ടാ.
പണി കഴിഞ്ഞിട്ട് കേറ്റാന്ന്.
കേട്ടാ മിക്കുവേ, പണി കഴിഞ്ഞിട്ട് കേറ്റാം കേട്ടാ.
അയ്യോ അയ്യോ
മിക്കു പണി കഴിഞ്ഞിട്ട് കേറ്റാം.
അയ്യോ, ഇതാ കേറി വന്ന്.
അല്ല ഇത് ഇതിലേക്കടാ. ഞാൻ അങ്ങോട്ട് വരും. ഇറക്കടി ഇറക്കടി ഇറക്ക് ഇറക്ക് എല്ലാത്തിലും ഇറക്ക് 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 ഇറക്ക്. ബാ ബാ.
ഞാൻ ഈ വീട് ഒന്ന്
ആ ഇറങ്ങി ഇറങ്ങി. നീ നിക്കുവാ. ഞാൻ എന്നെ കഥ ഞാൻ എന്നെ കഥ അടയ്ക്കുന്നു പറഞ്ഞ് നിക്കുവാ. എനിക്ക് അവിടെ ഒരു പണി ചെയ്യാൻ പറ്റത്തില്ലെന്ന്. അടക്കടി
അടയ്ക്കൂ,
കുറ്റിയിട്ടേരെ.
കുറ്റിയിട്ട്. പാവം pinku മിക്കു. അങ്ങോട്ട് കേറില്ല മിക്ക മിക്ക എടുത്ത് വെച്ചിട്ടേക്കുവാ. അങ്ങോട്ട് കേറ്, ഇവിടെ കേറ്. അവിടെ കുറ്റിയിട്ടേക്കുവാടി.
തുറക്കത്തില്ല.
പിഞ്ചിത് കണ്ടോ? ഇതാരാ? ഫോണിലല്ല, കണ്ടിട്ട് നോക്ക്. ഇതാണ്ട് അങ്ങോട്ട് പോ.
അവിടെ നിൽക്കൂ.
ആ അവരിവിടെ ഈ റൂം വിട്ട് പോകുന്നില്ല, ഈ റൂം വിട്ട് പോകുന്നില്ല. മിക്കു.
എന്തായാലും കൊള്ളാം. ഇച്ചിരി നേരം ഒന്ന് ഇരിക്കാന്നും പറഞ്ഞ് വന്നതാ. ഇച്ചിരി നേരം ഒന്ന് വിശ്രമിക്കാന്നും പറഞ്ഞ് കട്ടിലോട്ട് കയറിയപ്പോഴേ കണ്ട രണ്ടെണ്ണം കൂടെ ഉണ്ടായിരുന്നു, ഇറങ്ങിപ്പോയി. അതുകൊണ്ട് പോയി. രണ്ട കിടക്കുന്ന അടുത്തത്. നാല് പേരുടെ കട്ടില കയറിയ പിന്നെ നമുക്ക് കിടക്കണ്ടല്ലോ, ഇല്ലേ? ഇല്ലേ? കേട്ടോക്കെ നമുക്ക്. ഞാനേ ഇച്ചിരി നേരം ഒന്ന് കിടക്കാൻ വന്നതാ ഇങ്ങോട്ട് കേട്ടാ. സമ്മതിക്കും എന്തിനെങ്കിലും ഒന്ന്. ഓ എന്നാ എൻ്റെ കൂടെ ജോലി ചെയ്യുന്നെങ്കിലും അതും പറ്റത്തില്ല. ഇങ്ങനെ അങ്ങ് ഇരുന്നോണ്. ഇല്ലയോ ഇല്ലയോ? ബാക്കിയെല്ലാരും പോയി.